അമ്മേ, ഇതെന്താണ് സംഭവം?
ആ. ഇത് മുട്ട ഇതാക്കുന്ന മസാല. മസാല അല്ല, നമുക്കിങ്ങനെ കടയിലെല്ലാം തട്ടുകടയിൽ നിന്നെല്ലാം കിട്ടുന്നില്ലേ മുട്ട ഇങ്ങനെ. ഇതിൽ ഞാനിപ്പം ബട്ടർ, മുളക് പൊടി, എണ്ണ, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ഇത്ര ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചു. ഇതിങ്ങനെ വരയിട്ട് വെച്ച പിന്നെ മുട്ടയില്ലേ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ട്രയലാണ്. നമ്മളന്ന് ഇവിടെ പോയിട്ടില്ലേ മാടായി, അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മ ഇതേപോലെ ഒരു കടയിൽ നിന്ന് മേടിച്ചില്ലേ മുട്ട മസാല. എന്തോന്ന് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. മുളക് പൊടി കുറഞ്ഞു പോയാ കണ്ണാ?
ഇല്ല, നമ്മ അതിനെ പറയുന്നത് മുട്ട മസാല ആണല്ലേ?
മുളക് പൊടി കുറഞ്ഞോന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ.
അങ്ങനെ തന്നെയല്ലേ കളർ ഉണ്ടായിന്?
ഏ?
കളർ എങ്ങനെ തന്നെ ഉണ്ടായിന്?
ചില്ലി പൗഡർ ഇട്ടിനി. എണ്ണ കുറച്ച് കൂടിപ്പോയാ. പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട് ഫ്രൈ പാൻ പോരാന്ന്. ഫ്രൈ പാൻ പരന്നതല്ല, കുഴിയുള്ളത് വേണം. എന്നാലേ ഇതിൻ്റെ മസാല ശരിക്കും അതിൽ പിടിക്കും.
അതെയാ? ഇപ്പം എത്ര മുട്ട വെക്കുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
അഞ്ചെണ്ണം.
ആ.
കട്ടാക്കാം.
അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല.
ഓ, ഒരു സംഭവം ഇട്ടിട്ടാ. ഉപ്പ്, ഉപ്പ്, ഉപ്പിടാൻ മറന്നു കേട്ടോ.
ഉപ്പെല്ലാം അങ്ങനെ മറയക്കുന്നില്ല.
ഇത് രണ്ട് രീതിയിൽ ആക്കാം എന്ന് പറഞ്ഞാൽ,
ഒന്ന് മസാല ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക്
ഒന്നിങ്ങനെ ചൂടാക്കാണ്ട് നമ്മൾ മസാല ഉണ്ടാക്കൂലേ, നമ്മളെ കക്കിരിക്കും.
അങ്ങനെ ആക്കിയിട്ട് വെക്കാം, ഇങ്ങനെ ആക്കിയിട്ട് വെക്കാം.
അങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്.
അങ്ങനെ ആയിരിക്കും നമ്മൾ തിന്നുക.
എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ നോക്കാമല്ലോ. എനിക്ക് തോന്നുന്നുണ്ട് മസാല കുറഞ്ഞു പോയി തോന്നുന്നുണ്ട് മോനെ.
മുളക് പൊടിയല്ലേ?
നിങ്ങൾക്ക് എരിവ് പറ്റൂലല്ലോ കൊണ്ട്. അയ്യോ, ഇതൊന്ന് പൊട്ടിപ്പോയിട്ടാ. സാരമില്ല, പൊട്ടിച്ചിട്ട് തന്നെയല്ലേ തിന്നേണ്ടത്, അല്ലേ? അതുകൊണ്ട് കുഴപ്പമില്ല. അടച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിങ്ങനെ മൂക്കിലേക്ക് മണം മണക്കുമ്പോൾ ചുമക്കാൻ വരുന്നല്ലേ?
ഏ?
ഇതിന്റെ മണം ഇങ്ങനെ തിന്നാ നല്ല ടേസ്റ്റ് ഉണ്ടാവൂലേ ഇത്?
അറിയില്ല, ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഞാനും ആദ്യമായിട്ടാണ് അത് ഉണ്ടാക്കുന്നത്.
കാണുമ്പോൾ തന്നെ കൊതിയാണ്.
നോക്കാവാ, ടേസ്റ്റ് ഉണ്ടോ നോക്കാവാ. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാന്ന് കേട്ടാ. ഞാൻ പൊട്ടി തന്നെ നിന്നോളാം കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ? അത്യാവശ്യം ടേസ്റ്റ് എല്ലാം ഉണ്ടോ അല്ലേ?
ഉണ്ട്. ടേസ്റ്റ്.
ഞാൻ നോക്കട്ടെ.
കേട്ടോ. ഒരു ബട്ടറിൻ്റെ ഒരു ടേസ്റ്റിലുണ്ട്.
മറ്റേ ചോളത്തിന് നമ്മ മസാല ആക്കല്ലേ, ആ ടേസ്റ്റാ?
അതല്ല, അത് മുട്ടേൻ്റെ ടേസ്റ്റ് വരുമ്പോൾ വേറെ മാറും.
എങ്ങനെയുണ്ട്? രസമുണ്ടോ? കണ്ണൻ അല്ലെങ്കിൽ കണ്ണൻ മുട്ട ഒന്നുമല്ല, ഇതിപ്പോൾ മുട്ട മസാല ആക്കിയതുകൊണ്ട് മുട്ടയെല്ലാം തിന്നുന്നുണ്ട് കണ്ണൻ.
ഇപ്പൊ മുട്ട ഓംപ്ലേറ്റ് ആക്കിയതെല്ലാം തിന്നലുണ്ട്.
ഇത് ഓയിൽ കുറച്ച് അധികമായി പോയി തോന്നുന്നുണ്ട്.
മന്നെ തിന്നോ.
അന്നേരം എല്ലാവർക്കും ആ മുട്ട മതിയായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാൾക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ല. കണ്ണൻ മുട്ട തിന്നാത്ത കണ്ണൻ ഇന്ന് മുട്ട തിന്നിട്ടുണ്ട്.
കുഞ്ഞാക്ക് ഇഷ്ടല്ല.
അപ്പോൾ അതാ ചെറിയൊരു പീസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ട എനിക്കിത്, മഞ്ഞക്കാമ്പ്. ആ.
കുഞ്ഞാക്ക് ഇഷ്ടായിട്ടേ.
ഇഷ്ടായിട്ടേ? കാര്യമില്ല, നമുക്കെല്ലാം ഇഷ്ടായിനല്ലോ. അപ്പോൾ ഇത് ചെറിയൊരു പീസും കൂടി ഉണ്ടാക്കി ഞാൻ തിന്നാം.